Hello, welcome back. I T I അഡ്മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ I T I അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പണം കഴിഞ്ഞ മാസം ജൂൺ ആറാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതനുസരിച്ച് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി വരെയായിരുന്നു ആപ്ലിക്കേഷൻ അയക്കുവാനുള്ള തീയതി. എന്നാൽ അത് കൂടുതൽ അപേക്ഷകൾ ചെല്ലാത്ത സാഹചര്യത്തിൽ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അടുത്ത ഈ ജൂലൈ മാസം അഞ്ചാം തീയതി വരെ, അഞ്ചാം തീയതി അഞ്ച് മണി വരെ അപേക്ഷാ സമർപ്പണത്തിനുള്ള ആ ഒരു തീയതി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്, നീട്ടിയിരിക്കുകയാണ്. ഓക്കെ, സോ ഇതനുസരിച്ച് കൊണ്ട് വെരിഫിക്കേഷൻ ചെയ്യാനുള്ള തീയതിയിലും മാറ്റം വന്നിരിക്കുകയാണ്. ജൂലൈ മാസം പത്താം തീയതി വരെ വെരിഫിക്കേഷൻ ചെയ്യാനായിട്ടുള്ള സമയം അനുവദിച്ചിരിക്കുകയാണ്. പലപ്പോഴും വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നമ്മൾ വെരിഫിക്കേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് അഡ്മിഷൻ്റെ admission application process complete ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അഡ്മിഷന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നുള്ളൂ എന്നുള്ളത് പ്രോസ്പെക്ട്സിൽ പറയുന്നുണ്ട്. ഓക്കെ, എന്താണ് വെരിഫിക്കേഷൻ എന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തല്ലോ. സോ ആ കൊടുത്ത സമയത്ത് നമ്മൾ യൂസ് ചെയ്തപ്പോൾ S S L C book use ചെയ്തിട്ടുണ്ടായിരിക്കും, എസ് എസ് എൽ സിൻ്റെ മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ എൻ സി സി ഒക്കെ ഉള്ളവർ അത്, അതുപോലെ തന്നെ ചിലപ്പം ഏതെങ്കിലും സംവരണ ബ്ലോക്കുകളാണെന്നുണ്ടെങ്കിൽ അത്, അപ്പം ഇത് ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, സർട്ടിഫിക്കറ്റുകളുണ്ടായിരിക്കും. ഇതൊക്കെ ഒറിജിനൽ ഡോക്യുമെൻസുമായിട്ട് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് I ടിയിൽ പോയിട്ട് എന്ത് ചെയ്യും, വെരിഫിക്കേഷൻ ചെയ്യും. അസൽ പ്രമാണ പരിശോധന എന്ന് പറയും. അത് നിർബന്ധമായും ചെയ്തിരിക്കുക. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ജൂലൈ മാസം പതിനഞ്ചാം തീയതി വരും. അതുപോലെ തന്നെ അഡ്മിഷന് അർഹരായവരുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപതാം തീയതി വരെ വരും. സോ ആ ലിസ്റ്റാണ് വളരെ പ്രധാനപ്പെട്ടത്. ആ ഒരു ഡേറ്റാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. അത് ഓരോരോ ഐ ടികളുടെ വെബ്സൈറ്റുകളിലായിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ ലിസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരുന്നതായിരിക്കും. അഡ്മിഷൻ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പറിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ എന്നാണ് ചെല്ലേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും തന്നെ അതിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. എന്തായാലും ഇത് സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ആപ്ലിക്കേഷൻ കൊടുത്തവരും വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയിട്ടില്ല. ഇനി അതുപോലെ തന്നെ വെരിഫിക്കേ ആപ്ലിക്കേഷൻ കൊടുക്കാത്തവരും ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.